അപ്സെല്ല് നമുക്ക് കൊണ്ടുവരണം. എങ്ങനെ കൊണ്ടുവരും? സോ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഈ രണ്ട് രണ്ട് സാധനങ്ങളാണ് അപ്സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിക്കുള്ളൂ. രണ്ട് കാര്യങ്ങൾ ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ your sales will boom minimum 30 to 40%. എൻ്റെ വാക്കാം. ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ചെയ്ത് നോക്കാം. ഒന്നാമത് എന്താ? Super hot calls. ഈ കോൾഡ് കോൾ എന്ന് കേട്ടിട്ടുണ്ട് നിങ്ങൾ? കടയിൽ പറയില്ലേ കോൾഡ് കോൾ ചെയ്യണം, കോൾ ചെയ്യണം കസ്റ്റമറിനെ. ചെയ്യാലോ. പേപ്പർ എടുക്കും, എഴുതാൻ തുടങ്ങും. ലീല എടുത്തില്ല, മഹേഷ് വിളിച്ചില്ല, ഉണ്ണിക്കുട്ടൻ ചീത്ത പറഞ്ഞു, അടുത്ത ആളെന്താ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു, അല്ലേ? ചില ആൾക്കാർ അതിലും ഭീകരാണ്, മിസ് കോൾ അടിച്ചു വെക്കും. ഞാൻ വിളിച്ചായിരുന്നു, കട്ട് ചെയ്താ പറഞ്ഞു. രണ്ടൊന്ന് ചിരി എനിക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, നോ, ഇതിലെന്താ സംഭവിക്കണമെന്ന് അറിയോ? I can understand. ഒരു പരിചയമില്ലാത്ത ഒരാളാണ്, ചിലപ്പോൾ വിളിക്കുന്ന സമയത്ത് അവരുടെ റിജക്ഷൻ വന്നേക്കാം, ബട്ട് it's okay. അതിന് പകരം we can actually create something very different here, which is known as super hot call. Call call അല്ല, super hot call, which is also known as referral calls. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തത് ബി പ്രൊഫഷണൽ. എന്താ വേണ്ട? നമ്മൾ പ്രൊഫഷണലായിട്ട് നിൽക്കുക. എന്താ ഈ പ്രൊഫഷണൽ? അതും പറഞ്ഞുതരാം. ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ സംസാരിക്കാം നമ്മുടെ അടുത്തുള്ള സമയങ്ങൾ. നിങ്ങൾ എന്നെ ഉണ്ടോ? ആളുകളിലൂടെ ഇപ്പൊ ഞാനുണ്ട്, 1 2 3 3.5 ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, എനിക്ക് വേറൊരാളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. It's possible. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, ആരെങ്കിലുമായിട്ട് പറ്റും. സോ ഈ ഒരു സാധനം ഞാൻ എന്തിനോട് ഇട്ടെ, ഹംഗേറിയൻ റൈറ്റർ ഞാൻ ഇതിലൂടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. How? Referral calls. Referral calls. നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞേ. ഇല്ലേ? കൂട്ടുകാരൻ പറ. പ്രിയേഷ്. കുറച്ചും കൂടി ഈസി പറയാൻ പറ്റണ്ട. ഓക്കെ, പ്രിയേഷ്. ഓക്കെ, ഓൻ എന്ത് ചെയ്യും? പ്രിയേഷിനെ വിളിച്ചിട്ട്, പ്രിയേഷ് എനിക്കറിയാലോ എൻ്റെ നല്ല കച്ചവടം നടക്കുന്ന മാസമാണ്, ഇന്ന ഓഫേഴ്സൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്, എനിക്ക് കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ നമ്പർ നീ എന്ത് ചെയ്യണം, ഒരാഴ്ച ഒരു 50 പേരുടെ നമ്പർ അയച്ചായോ, ഒരു 50 പേരുടെ നമ്പർ നിന്നറിയാവുന്ന ആൾക്കാരായിരിക്കണം, നീ കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത ആൾക്കാരാവരുത്. ഓക്കെ, മനസ്സിലാവണ്ട? നല്ല നല്ല ഫ്രണ്ട്സിൻ്റെ ഫാമിലിൻ്റെ നമ്പർ അയച്ചു തരാൻ പറയണം. Let them send you. നിങ്ങൾ അവരെ വിളിക്കുന്നു, ഹായ് മനോജ് സാറല്ലേ, ഞാൻ പ്രിയേഷിൻ്റെ ഫ്രണ്ടാണ്. ഏത് പ്രിയേഷ്? ഇന്നത്. ആ പ്രിയേഷ് എന്താ പറ മോനെ? What happens there? സാധാരണ നിങ്ങൾക്ക് ഫസ്റ്റ് 3 സെക്കൻഡ്സിൽ കിട്ടുന്നത് റിജക്ഷൻ ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് റഫറൽ ആണ്, ആക്സെപ്റ്റൻസ് ആണ്. അറ്റ്ലീസ്റ്റ് അടുത്ത 2-3 മിനിറ്റിലേക്ക് എന്ത് ചെയ്യും നിങ്ങൾ അവര് കേൾക്കോ? കേൾക്കും. Use this. ഒരു പ്രിയേഷ് വന്നു, ഒരു 100 ഫ്രണ്ട്സ്, 50+ 5000 ഓൾമോസ്റ്റ്, റൈറ്റ്? 5000 അല്ലേ?
കണക്കിൽ ഞാൻ പണ്ട് ബെസ്റ്റാണ്. ഓക്കെ, ഓൾറൈറ്റ്. സോ എന്ത് ചെയ്യാ? പ്രിയേഷിന് മാത്രമല്ല, നിങ്ങളെ ചുറ്റുമുള്ള ആൾക്കാർ, നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ നിങ്ങൾ നോക്കുക എത്ര പേരെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും. പക്ഷെ ഇതിനെന്താ വേണ്ടതെന്നറിയോ? മനസ്സാന്നിധ്യം വേണം, വേറൊന്നും വേണ്ട. എനിക്കിത് ചെയ്യണം, എനിക്കിത് ചെയ്തേ പറ്റൂ, എനിക്ക് ഈ മാസത്തെ ഈ വർഷത്തെ ഇൻസെന്റീവ് അടിച്ചേ പറ്റൂ എന്നുള്ളൊരു മനസ്സാന്നിധ്യം നിങ്ങൾ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ ഇപ്പൊ പറ്റും. ഇപ്പൊ ഡ്രൈ ടൈമാണ് കൂടുതലും. ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? മാക്സിമം സെൽ ഔട്ട് കൊണ്ടുവരാൻ നോക്കുക, മാക്സിമം സെൽ ഔട്ട് കൊണ്ടുവരാൻ നോക്കുക. അപ്പോഴേക്കും നമുക്ക് അവസാനമാകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റും. നിങ്ങൾ പിന്നെ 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 എന്ന് മാറ്റി വെക്കുന്ന സമയത്ത്, നിങ്ങൾക്ക് ഈസിയായി പ്ലേ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ അതും ഇതും കൂടി നോക്കിക്കഴിഞ്ഞാൽ നോ. ഇപ്പൊ ഡ്രൈ ടൈം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മാക്സിമം ഇതിലൂടെ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ നോക്കുക. Agree with me? Very good. So it's very important. First സംഭവം super hot calls or referral calls, അത് ചെയ്യാം. ഓൾറൈറ്റ്. രണ്ടാമത്തത് professionalism. So what is professionalism? എന്താ പ്രൊഫഷണലിസം? സെയിൽസിന്റെ അപ്സെല്ലിൽ ബേസിക്കലി ഒരാളൊരു പ്രൊഫഷണൽ ആണെന്ന് എന്താ പറയാ, എങ്ങനെ പറയാം? മൂന്ന് കാര്യങ്ങളാണ് ബേസിക്കലി എനിക്ക് ഉണ്ടാവേണ്ടത് പ്രൊഫഷണൽ ആണെങ്കിൽ. ഒന്നാമത് എന്താ? അവന്റെ ആ മേഖലയിൽ അവനിക്ക് നല്ല നോളജ് വേണം. അഗ്രി? കറക്റ്റ് ആണോ? അഗ്രി? അവന്റെ ആ മേഖലയിൽ എന്തുകൊണ്ട് അവനിക്ക് നല്ല നോളജ് വേണം. അവനിക്ക് ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നോളജും പ്രൊഡക്റ്റ് റെഫറൻസും ഓരോ പ്രൊഡക്റ്റ് തമ്മിലുള്ള ഗ്യാപ്പും അതെന്തുകൊണ്ട് ഗ്യാപ്പായെന്നുള്ള അറിവും വേണം. ഒന്ന് ഇൻഡെപ്ത് ആയിട്ടുള്ളത്. രണ്ടാമത്തെ എന്താ വേണ്ടത്? റൈറ്റ് ആയിട്ട് അനാലിസിസ് ചെയ്യണം. മീൻസ് കസ്റ്റമറോട് സംസാരിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അവരോട് സംസാരിച്ച് അവരുടെ കയ്യിൽ നിന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇടാൻ പറ്റണം. ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന മിക്ക ക്വസ്റ്റ്യനും എന്താ? ബഡ്ജറ്റ് എത്രയാ, എന്ത് സാധനം വേണ്ടേ, അല്ലേ, ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ, ഇതൊക്കെയാണ്. റൈറ്റ് അനാലിസിസ്, റൈറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് കസ്റ്റമറോട് ചോദിക്കാൻ പറ്റണം. ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ബ്രാൻഡ് എന്താണ്, കാര്യങ്ങൾ, അതിലേക്ക് ഞാൻ വരാം. സോ റൈറ്റ് അനാലിസിസ് ചെയ്യാൻ പറ്റണം. മൂന്നാമത്തെ എന്താണ്? Solution oriented. So solution oriented എന്ന് പറഞ്ഞാൽ എന്താ? അവർക്ക് മറുപടി കൊടുക്കേണ്ടത് എന്തിനാ? അവർക്ക് വേണ്ട എന്ത് സാധനമാണോ അതിന്റെ സൊല്യൂഷനാണ്. അവര് പറഞ്ഞു താത്താപ്പാ വേണം, നമ്മുടെ ഉള്ളത് മാമാത്തായാണ്, അതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നോ. അവരുടെ പ്രോബ്ലം എന്താണോ അതിനനുസരിച്ചുള്ള സൊല്യൂഷൻസ് എന്ത് ചെയ്യണം? ക്രിയേറ്റ് ചെയ്യണം. ഒരു 2 മിനിറ്റ് ഒന്ന് തന്നെ ശ്രദ്ധിച്ച് കേൾക്കാവോ? അപ്പൊ ചില സമയത്ത് കസ്റ്റമേഴ്സിന്റെ എല്ലാ പ്രോബ്ലംക്കുള്ള സൊല്യൂഷനും ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിൽ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ ആ സമയത്ത്? കസ്റ്റമേഴ്സിന്റെ അൺസ്റ്റേറ്റഡ് ആയിട്ടുള്ള നീഡ്സ് ഉണ്ടാവും. നമ്മളത് കുറച്ചുകൂടി ചോദിച്ച് ചോദിച്ച് വാങ്ങി അതിനനുസരിച്ചുള്ള സാധനങ്ങളും കൂടി എന്ത് ചെയ്യണം? ഫീച്ചറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. Then balanced ആവും. കസ്റ്റമേഴ്സ് will think ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യത്തിലധികം ഫീച്ചേഴ്സ് ഉണ്ട്, അത് സത്യമാണ്. ആ രീതിയിൽ കസ്റ്റമേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ പറ്റും. സോ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് പ്രൊഫഷണൽസ് നമ്മുടെ ലൈഫിൽ അറിയാം. ഡോക്ടേഴ്സ് ഉണ്ട്, ലോയേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ പ്രൊഫഷണൽ പല പല രീതിയിൽ. ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണത്തിലും ഞാൻ തെറ്റിപ്പോയി വായിച്ചപ്പോൾ 6 കൊല്ലത്തോളം പഠിച്ചു കഴിഞ്ഞാലാണ് ബേസിക് MBBS കിട്ടുക പ്ലസ് 2 ശേഷം. സിമിലർ ഫോർ വക്കീലന്മാർക്ക്, അവർക്ക് ആ മേഖലയിലുള്ള പഠനം അത്യാവശ്യമാണ്. അതിനുശേഷം MDയോ മറ്റുള്ള സാധനങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെയും വർഷങ്ങൾ പഠിക്കണം. ഓക്കെ, പിന്നെയും വർഷങ്ങൾ പഠിക്കണം. ഇപ്പൊ എൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ആക്ച്വലി പനിയും കാര്യങ്ങളുമായിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ നോർമലി നോക്കിയിട്ട് പറഞ്ഞ കൊച്ചിക്ക് പനിയുണ്ട്, മരുന്ന് തരാമെന്ന് പറഞ്ഞു. വേറെ പ്രത്യേകിച്ചൊന്നും നോക്കിയില്ല. 3-4 ദിവസം കഴിഞ്ഞു കൊച്ചിന് നല്ല ചുമ, മാറുന്നില്ല. ലാസ്റ്റ് വെനസ്ഡേ ചുമ മാറുന്നില്ല. So I went to a different hotel. ഒരു ഹോസ്പിറ്റലിൽ പോയി, ഒരു ആസ്റ്റർ മെഡ്സിറ്റി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട് കൊച്ചിയിൽ, നല്ലൊരു ഹോസ്പിറ്റലാണ്. അവിടെ പോയി, അവിടെ സ്ഥിരമായിട്ടുള്ള കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറെ കാണിച്ചു. ജോസഫ് സീരാൻ ഉണ്ണി എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്, പുള്ളിനെ കാണിച്ചു. പുള്ളി വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നോക്കി എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഓക്കെ ഒരു എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു. പുള്ളി എന്ത് ചെയ്യും, അനാലിസിസ് ചെയ്തു. എക്സ്റേക്ക് ശേഷം ചോദിച്ചു, വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഇതുപോലെ മുമ്പ് വന്നിട്ടുണ്ടോ, എന്താണ് ഡീറ്റെയിൽസ്. അതിനുശേഷം സ്ഥിരീകരിച്ചു it was pneumonia. It was pneumonia. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് നേരത്തെ അറിഞ്ഞില്ലെങ്കിൽ it's very dangerous. So it is professionalism. പുള്ളി വെറുതെ മരുന്ന് എഴുതി തരല്ല, പനി നോക്കിയിട്ട് ചെയ്തേ. പുള്ളി എന്ത് ചെയ്തു, അനാലിസിസ് ചെയ്തു, അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് തന്നു. And he give a solution. അതിനുശേഷം ഇന്നലെ മിനിയാന്ന് വീണ്ടും നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു റീചെക്കപ്പിന് വേണ്ടിയിട്ട്. And she's completely out of pneumonia. അതിനുശേഷം അതിനനുസരിച്ചുള്ള മാറ്റം, മരുന്ന് വേറെ കൊടുത്തു, ഇനി ആ മരുന്ന് വേണ്ടെന്ന് പറഞ്ഞ് കൊടുത്തു. ഞാൻ ഇവിടെ പറഞ്ഞെന്താണെന്നറിയോ, there is a solution. Reanalysis ചെയ്തു, അനാലിസിസ് ചെയ്തു, അഗ്രി, അതിനനുസരിച്ചുള്ള സാധനം തന്നു. And we were comfortable. കാരണം പുള്ളി ചോദിക്കുന്നുണ്ട്, പുള്ളിക്ക് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. We are were happy, അല്ലേ? ഞാനും കസ്റ്റമറാണ് ബേസിക്കലി അവരുടെ, റൈറ്റ്? പക്ഷെ I was happy. So ഇതാണ് important. You need to ask questions. ഒരു വക്കീലാണെങ്കിൽ ഇത് തന്നെയല്ലേ ചെയ്യുക. ആദ്യം എന്ത് ചെയ്യുക, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അവസ്ഥ മനസ്സിലാകും. അല്ലാണ്ട് തന്നെ ഒരു ഭാര്യയും ഭർത്താവും വരുമ്പോൾ തന്നെ 6 മാസത്തിൽ ഡിവോഴ്സ് വരും. അല്ല സാറേ, ഭൂമി തർക്കമായിട്ട് വന്നാണ്. ഓക്കെ ഓക്കെ ഓക്കെ, പിന്നെ സംസാരിക്കാം അല്ലേ? അങ്ങനെയാണോ? ആദ്യം കാര്യം എന്താണെന്ന് ചോദിക്കൂലേ, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കൂലേ? കറക്റ്റ്. അതിന് അനാലിസിസ് നടത്തിയിട്ടല്ലേ അവരൊരു തീരുമാനം എടുക്കുവാണോ? യെസ്. സോ സിമിലർലി നമ്മുടെ ഈ ഒരു സാധനത്തിലും സെൽ ഔട്ടിലും സെയിൽസിലും നമുക്ക് എന്ത് വേണം? റൈറ്റ് അനാലിസിസ് നടത്തണം. എന്നാലും മാത്രമേ നമുക്കൊരു പ്രൊഫഷണൽ ആകാൻ പറ്റുള്ളൂ. സെയിൽസിൽ പ്രൊഫഷണൽസ് ഉണ്ടോ? അബ്സല്യൂട്ട്ലി പോസിബിൾ ആണ്, പ്രൊഫഷണൽ ആകാൻ പറ്റും. അതിന് 3 സാധനങ്ങൾ നമുക്ക് വേണം. എന്തുട്ട് വേണം? 3 സാധനങ്ങൾ വേണം, 3 ചേരുവകൾ ഈ ഉള്ളിക്കറിക്ക്, അല്ലേ? സോ എന്തൊക്കെയാ വേണ്ടത്? ഒന്നാമത്തെ നമുക്ക്